സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുന്ന നിമിഷം നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും തടസ്സങ്ങളും നീങ്ങി മാറും. ഇന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിന് മുൻപിൽ നിൽക്കുന്ന തടസ്സങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ നീങ്ങി മാറുവാനിടയാകട്ടെ. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും, നിങ്ങൾ എന്റെ സാക്ഷികളാകും, ലോകം മുഴുവൻ എന്റെ സാക്ഷികളായി തീരും. എപ്പോഴാ? പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ. അതുവരെ അവർക്ക് കറേജ് ഇല്ലായിരുന്നു, മുമ്പോട്ട് പോകുന്ന എങ്ങനെയാണെന്ന് അറിയാൻ മേലായിരുന്നു. പക്ഷെ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവരെ നയിച്ചു വഴി നടത്തി. പരിശുദ്ധാത്മാവിന്റെ ശക്തി വെളിപ്പെടുമ്പോൾ തകരാത്ത ബന്ധനങ്ങളില്ല, തടസ്സങ്ങളില്ല. എത്ര വലിയ പ്രതിബന്ധങ്ങൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മൾ കാണുന്നുണ്ടല്ലേ. ആഹാബ് രാജാവ്, ജസബേൽ രാജ്ഞി, ഹെറോദേസുമാര്, ചക്രവർത്തിമാരൊക്കെ എതിരായിട്ട് നിൽക്കുമ്പോൾ അവരുടെ നടുവിലൂടെ ദൈവം അത്ഭുത വഴി തുറക്കുകയാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ. ഇന്ന് ഈശോ എനിക്ക് വേണ്ടി, നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സഹായിക്കുവാൻ പരിശുദ്ധാത്മാവ് സന്നദ്ധനായിട്ടുണ്ട്. നമുക്കൊന്ന് വിളിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ സഹായിക്കണമേ. ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ വലിയ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ശക്തി നിന്റെ ജീവിതത്തിനെതിരെ ഉയർന്നിരിക്കുന്ന എല്ലാ കോട്ടകളും ആധിപത്യങ്ങളും അധികാരങ്ങളും ക്രൂശിലെ പരിഹാരബലിയുടെ അനന്തശക്തിയിലൂടെ പരിശുദ്ധാത്മാ അഭിഷേകത്തിലൂടെ ഈ നിമിഷം നീങ്ങി മാറട്ടെ. എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റി അത്ഭുത വഴി തുറക്കുന്ന ദൈവപ്രവർത്തികൾ പരിശുദ്ധാത്മാവ് നിനക്കായി ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ ഞങ്ങൾ വിളിക്കുന്നു. പരിശുദ്ധാത്മാവെ, അവിടുത്തെ വലിയ ശക്തി കൊണ്ട് ഓരോ സാഹചര്യങ്ങളെയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അനുകൂലമാക്കി തീർത്ത് യേശുവിന് വേണ്ടി ജീവിക്കുവാൻ, കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ, ഞങ്ങളുടെ അപ്പന് വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ, ധൈര്യം നൽകണമേ. പുതുവഴി തുറക്കട്ടെ ഈശോയുടെ, പുതുവഴി തുറക്കണമേ ഈശോയുടെ നാമമഹത്വത്തിനായി. ആമേൻ. ഈശോയുടെ നാമമഹത്വത്തിനായിട്ടാണ് പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പുതുവഴി തുറക്കുന്നത്. അപ്പോൾ അത്ഭുത വഴികൾ ഈ ദിവസം ഈശോയുടെ നാമമഹത്വത്തിനായി നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്ഭുതകരമായി തുറക്കപ്പെടുമാറാകട്ടെ. ആമേൻ.